ചൊല്ലുവാൻ സാനത്തിനാലെ നൂറും ചാദർ 10 ജപടനിൽ പക്കായ മക്കാദിക്കതിൽ ഓടിട്ട് പുന്നിവർ മൗത്ത് ഹിജ്റ 200 ആട്ട് പുരിതാറമളനിലുള്ളൊരു ജുമുഅ നാളിൽ തിട്ട്. ഹിജ്റ 145 ജനിക്കുകയും ഹിജ്റ 145 മക്കായിൽ ജനിക്കുകയും ഹിജ്റ 208 കൈറോവിൽ വഫാത്താവുകയും ചെയ്ത മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പേരക്കുട്ടിയാണ്, മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ഹബീബായ റസൂലുള്ളാഹിയുടെ പേരമോനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരമോനായ ഹസൻ അൻവർ എന്ന ഹസൻ ഹുസൈനിയുടെ മകളാണ് നഫീസത്തുൽ മിസ്രിയ. ഉറക്കെ പറഞ്ഞാളി റളിയല്ലാഹു അൻഹ. ഞാൻ അവരുടെ മക്ബറയിൽ ഏകദേശം ഒരു 20 തവണയിലേറെ പോയിട്ടുണ്ട്. കൈറോയുടെ നടുവിലാണ്, ഓൾഡ് കൈറോയുടെ ഒരു ഏരിയയിലാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ. ഉറക്കപ്പറ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറ. 2 കോടി മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്നതാണ് കൈറോ പട്ടണം. 2 കോടി മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്നത് കൈറോ പട്ടണത്തിൽ. ആഫ്രിക്കയിലെ ഏറ്റവും ജനവാസമുള്ള പട്ടണമാണ് കൈറോ. 2 കോടി മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്നു. ആ പട്ടണത്തിന്റെ ഏകദേശ നടുവിലാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറ. ഇവർ കൈറോ നിവാസിനിയല്ല, അടിസ്ഥാനപരമായി ഇവർ മക്കക്കാരിയാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണ്, പൊന്നുമോളെ, മിസ്ർ ഇരുളടഞ്ഞു കിടക്കുകയാണ്, ആ നാട്ടിൽ ഈമാൻ ഉണ്ടാക്കണമെങ്കിൽ എന്റെ പൊന്നുമോൾ അങ്ങോട്ട് പോവുക. ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പലതവണ നിർദ്ദേശിച്ചിട്ടാണ് മക്കായിൽ നിന്ന് മിസ്റിലേക്ക് പുറപ്പെട്ടത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അവരുടെ മക്ബറയുടെ നേരെ മുന്നിൽ ഈജിപ്ഷ്യൻ ഔഖാഫ് അവരുടെ ബ്രീഫായിട്ട് അവരുടെ ജീവചരിത്രം എഴുതി തൂക്കിയിട്ടുണ്ട്. ഞാൻ അനവധി തവണ അത് കണ്ടിട്ടുണ്ട്. ഈ ആഴ്ച അടുത്ത ആഴ്ച വീണ്ടും റബ്ബിന്റെ സഹായത്തിൽ കാണും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഞാനൊരു 20 തവണയെങ്കിലും എൻ്റെ ഈ ജീവിതയാത്രയിൽ കൈറോ പട്ടണത്തിൽ പോയിട്ടുണ്ട്. ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് കൈറോ. അവിടെ അദ്ദേഹത്തെ മഹദിയുടെ മഖ്ബറയുടെ നേരെ മുന്നിൽ ബ്രീഫായി അവരെ ജീവചരിത്രം ഇങ്ങനെ രാത്രിയും വായിക്കേണ്ടവർക്ക് വായിക്കാൻ വേണ്ടി മനോഹരമായി ലൈറ്റൊക്കെ ഇട്ടിട്ട് അവരെ ജീവചരിത്രം ഒരു കണ്ണാടി ചില്ലിന്റെ ഉള്ളിൽ ബ്രീഫായിട്ട് എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈജിപ്ഷ്യൻ ഔഖാഫ് പണ്ഡിതന്മാർ എഴുതി ഒപ്പിട്ട് അവരെ ജീവചരിത്രം തൂക്കിയിട്ടുണ്ട്. ഈ ജീവചരിത്രത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ഒരു വാക്ക് മാത്രം ഞാൻ പറയാം. അവര് സ്വന്തം വീട്ടിന്റെ ഉള്ളിലെ പ്രധാനപ്പെട്ട മുറി കുഴിച്ച് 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 കുഴിച്ചിട്ട് കുഴിച്ചിട്ട് അത് ഖബറാക്കി മാറ്റി. എന്നിട്ട് ആ ഖബറിൽ ഇറങ്ങിയിരുന്നു. എന്നിട്ട് ഖുർആൻ ഓതി. 6000 ഖത്തം തീർത്തപ്പോൾ വഫാത്തായി. മനസ്സിലായില്ല? എത്ര? 6000. ഇത് ഈജിപ്ഷ്യൻ ഔഖാഫ് അവരുടെ ബ്രീഫായിട്ട് ജീവചരിത്രം അവരുടെ മക്ബറയുടെ മുന്നിൽ കൈറോ പട്ടണത്തിൽ എഴുതി തൂക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മക്ബറ, തൊട്ടടുത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തല കർബലയിൽ നിന്ന് എടുത്ത് ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. അത് യസീദ് ഭരണാധികാരി അന്ന് ആ ഏരിയയിലായിരുന്നു, അയാളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. പിന്നീട് മാറ്റി മറവ് ചെയ്തതാണ് കൈറോയിൽ. തൊട്ടടുത്ത് മഹാനായ സയ്യിദ് ഹുസൈൻ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പേരമോനായ കർബലായിൽ മറവ് കൊല ചെയ്യപ്പെട്ട മഹാനായ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു തല കൈറോയിൽ കർബലായിൽ വെച്ച് തല മുറിച്ചെടുത്ത് കൊണ്ടുവന്ന് ഈജിപ്തിലെ കൈറോയിൽ മറവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പരിസരത്ത് അതിന് മസ്ജിദ് ഹുസൈൻ എന്ന് പറയും. അവിടെ മക്ബറയുമുണ്ട്, വലിയ ഒരു പള്ളിയുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്താണ് അസ്ഹർ ഷെരീഫ്. 1000 ചില്ലാനം കൊല്ലമായി മുസ്ലിം ലോകത്ത് വിജ്ഞാനത്തിന്റെ വിളമല നിളനിലമായി നിൽക്കുന്ന അസ്ഹർ ഷെരീഫിന്റെ തൊട്ടടുത്തതാണ് ഈ മൂന്ന് മഹാന്മാരുടെയും മക്ബറകൾ. ഒന്നാരെ ഒന്ന് ഒരു ഒരു ഒന്നാരാ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു 7-ാമത്തെ വയസ്സിൽ വ്യാഖ്യാന സഹിതം ഖുർആൻ മനപ്പാഠമാക്കിയ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ അവിടെയാ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ അവിടെയാ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറയും അവിടെയാണ്. ആ മക്ബറയുടെ മുന്നിൽ എഴുതി തൂക്കിയ ജീവചരിത്രത്തിലുണ്ട്, സ്വന്തം ഖബർ കുഴിച്ചെടുത്ത് കുഴിച്ചു വെച്ച് ഖബറിൽ ഇറങ്ങിയിരുന്ന് ഫഖറഅത്തിൽ ഖുർആൻ, അവർ ഖുർആനോടി 6000 മറ, 6000 തവണയാണ് ഖത്തം തീർത്തത്. 6000 തവണ ഖുർആൻ ഓതി തീർത്തപ്പോൾ വഫാത്തായി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ.
അള്ളാഹു നമുക്ക് ആ മഹദിയുടെ ബറക്കത്തുകൊണ്ട് നമ്മളെ ദുനിയാവിൽ ആഖിറത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മളെ ഈ നാവ്, ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കേൾക്കുന്ന നാവുണ്ടല്ലോ, ദിക്റുൽ അംബിയ ഇബാദ വ ദിക്റു സാലിഹീന കഫാറ, സാലിഹീങ്ങളെ പറ്റി പറഞ്ഞാൽ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ ദോഷം അള്ളാഹു നമുക്കും പുറത്തു തരട്ടെ. മനുഷ്യന്മാരെ, നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുക, നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുക. നിങ്ങൾ ഈ ഹദീസൊക്കെ എവിടെ കൊണ്ടേ കുഴിച്ചിടും? ചിന്തിക്കുക. സലഫിയായ മുജാഹിദുകാരാണ് ഈ ഹദീസ് എവിടെ കൊണ്ടേ കുഴിച്ചിടും? ജമാഅത്തുകാരാണ് ഈ ഹദീസ് എവിടെ കൊണ്ടേ കുഴിച്ചിടും? കോലത്തിൽ താടിയും മൂടിയും താടിയും വസ്ത്രവുമൊക്കെ കുറെ നീട്ടിയിട്ടുണ്ടെങ്കിലും വഹാബിയുടെ അതേ സാക്ഷാൽ അഖീദയും കൊണ്ട് നടക്കുന്ന തബ്ലീഗുകാരായി ഹദീസ് എവിടെ കൊണ്ടേ കുഴിച്ചിടും? മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ദിക്റുൽ അംബിയാ ഇബാദ വ ദിക്റു സാലിഹീന കഫാറ. സാലിഹീങ്ങളെ പറ്റി പറഞ്ഞാൽ ദോഷം പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മളെ നാട്ടിലെ രീതി ഉണ്ടായിരുന്നു എന്ത്? മഗ്‌രിബ് നിസ്കരിച്ചാല് ആണുങ്ങൾ പെണ്ണുങ്ങൾ ഇതൊക്കെ നമ്മളെ നാട്ടിലെ രീതിയായിരുന്നു. എന്ത് ചെയ്യും? കുറച്ച് ഖുർആനോടും തബാറക്കോടും തബാറക്കോടി അവർക്ക് ഖബറിൽ ശിക്ഷയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. നിത്യമായി തബാറക്കോടിയാൽ ഖബറിൽ ശിക്ഷയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഖബറിലെ ശിക്ഷ അള്ളാഹു നമുക്ക് ഒഴിവാക്കി തരട്ടെ, അള്ളാഹു ഒഴിവാക്കി തരട്ടെ. പിന്നെ എന്ത് ചെയ്യും? പിന്നെ റഹ്മാനോടും ഹൃദയത്തിലുള്ള ഈമാൻ ചന്തം കൂട്ടുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹു അത് നിത്യമായി പാരായണം ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ അൽവാഖിയോടും അൽവാഖിയ ഓടുന്ന ആൾക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. മൻ ഖറഅഹാ കുല്ല ലൈല, എല്ലാ രാത്രിയിലും ഒരാൾ അൽവാഖിയ ഓടിയാൽ ആ മനുഷ്യന് ദാരിദ്ര്യമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനത്തെ സൂറത്തുകളെല്ലാം ഓടും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഏതെങ്കിലും ഒരു മാല പാടും. ഒന്നിരിക്കൽ മൊഹദ്ദീൻ മാലയായിരിക്കും, അല്ലെങ്കിൽ റിഫായി മാലയായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞക്കുളം മാലയായിരിക്കും.